ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചന്ദനമരത്തെ പറ്റിയാണ്. സുഗന്ധദ്രവ്യമുണ്ടാക്കാനായി ഉപയോഗിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വൃക്ഷമാണ് ചന്ദനം. ഭാരതീയർ ഈ വൃക്ഷത്തെ പുണ്യ വൃക്ഷമായി കരുതുന്നു. ലോകത്തിലെ പല സംസ്കാരങ്ങളിലും പവിത്രമാണ് ഈ മരം. ഈ മരത്തിൻ്റെ തടി ഉരച്ച് കുഴമ്പ് ക്ഷേത്രങ്ങളിൽ പ്രസാദമായി നൽകുന്നു. മരത്തിൻ്റെ കാതലിൽ നിന്നും ചന്ദന തൈലവും നിർമ്മിക്കുന്നു. ഈ മരത്തിൻ്റെ ശാസ്ത്രീയ നാമം സാൻഡലം ആൽബം എന്നാണ്. ലോകത്തിൽ തന്നെ വളരെ വിരളമായ ചന്ദനമരങ്ങൾ ഇന്ത്യയിൽ മൈസൂർ, കുടക്, കോയമ്പത്തൂർ, സേലം എന്നിവിടങ്ങളിൽ വളരുന്നു. കേരളത്തിൽ മൂന്നാറിനടുത്തുള്ള മറയൂർ വനമേഖലയിലാണ് ചന്ദനത്തിൻ്റെ തോട്ടങ്ങൾ ഏറെയും ഉള്ളത്. പൗരാണിക കാലം മുതൽക്ക് ഇത് രാജകീയ വൃക്ഷമായി അറിയപ്പെടുന്നു. ചന്ദനം എന്ന വാക്കിനർത്ഥം സന്തോഷദായകം എന്നാണ്. സംസ്കൃതത്തിൽ ശ്രീഗന്ധം, ശ്വേതചന്ദനം, ചന്ദനം, ഹിമ ശീതം, സീതം, ഗിതാണ്ഡ്യ, ഭദ്രശ്രീ എന്നൊക്കെ പേരുണ്ട്. ഹിന്ദി, ബംഗാളി എന്നീ ഭാഷകളിലും ചന്ദൻ എന്നാണ്. ഈ ഭാഷകളിൽ നിന്നാണ് മലയാളത്തിലെ പദോൽപത്തി. ഇംഗ്ലീഷ് സാൻഡൽ വുഡ് എന്നതും ഇതേ പദത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പുരാണങ്ങളിലും മറ്റും ചന്ദനത്തെപ്പറ്റി പരാമർശമുണ്ട്. ദാരുശില്പങ്ങൾ ഉണ്ടാക്കാനായിരുന്നു പ്രധാനമായും ചന്ദനം ഉപയോഗിച്ചിരുന്നത്. ഭാരതീയ പുരാണങ്ങളിൽ രക്തചന്ദനം, ടിറോകാർ വസാൻഡ ലിനസ്, പീതചന്ദനം, കുസീനിയം ഫെനിസ്റ്ററം, ബർബറസ് അരിസ്റ്റേറ്റ, കുച്ചന്ദനം, സിതാപാന്യ സപ്പൻ, ശ്വേതചന്ദനം, സൻഡാലം ആൽബം എന്നിങ്ങനെ പലതരം ചന്ദനങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിൽ യഥാർത്ഥ ചന്ദനമായി കരുതപ്പെടുന്നത് സൻഡാലം ആൽബം എന്ന ശ്വേതചന്ദനമാണ്. രഘുവംശം, ചരക സംഹിത, കാവ്യമീമാംസ, ഹിതോപദേശം, അമരകോശം, ഭാവപ്രകാശം, വംശം, ചരക സംഹിത, കാവ്യമീമാംസ, ഹിതോപദേശം, അമരകോശം, ഭാവപ്രകാശം, രജ നിഘണ്ടു തുടങ്ങിയ പല ഗ്രന്ഥങ്ങളിലും ചന്ദനത്തിൻ്റെ ജന്മ ഗേഹമായി പറയുന്നത് ഭാരതത്തെയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിനും ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിനും ഇടയ്ക്ക് മൈസൂരിൽ പ്രാദേശികമായി തന്നെ ചന്ദനത്തൈലം ഉണ്ടാക്കിയിരുന്നു. മൈസൂർ ചന്ദനത്തൈലം അന്നു മുതൽക്കേ ലോകപ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് മൈസൂരിൽ ഒരു തൈല നിർമ്മാണശാല തുടങ്ങിയത്. സർക്കാരിനു മാത്രം മുറിക്കാവുന്ന രാജകീയ വൃക്ഷമായി ഇന്നും ചന്ദനം തുടരുന്നു. പശ്ചിമ ബംഗാളിലെ മരങ്ങൾക്ക് സുഗന്ധം കൂടുതലാണ്. ഹൊസൂരിൽ ഇരുന്നൂറ്റി ഇരുപത്താറ് സെന്റിമീറ്റർ ചുറ്റളവുള്ള ഒരു ചന്ദനമരം ഉണ്ടായിരുന്നു. ഇരവിക്കുളം വനം ഡിവിഷനിൽ ഉൾപ്പെട്ട ചിന്നാറിലും ചന്ദനങ്ങൾ ഉണ്ട്. കേരളത്തിൽ ചന്ദനമരങ്ങൾ സ്വാഭാവികമായി ഏറ്റവും കൂടുതലായി വളരുന്നത് കൊല്ലം ജില്ലയിലെ തെന്മല വനം ഡിവിഷനിലെ ആര്യങ്കാവ് റേഞ്ചിലെ കടമാൻപാറ എന്ന പ്രദേശത്താണ്. ഈ പ്രദേശം തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന വനപ്രദേശമാണ്. ചന്ദനമരം അർദ്ധപരാദ ജീവിതമാണ് നയിക്കുന്നത്. വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ അവയ്ക്ക് വളരാൻ മറ്റൊരു സസ്യത്തിൻ്റെ ആവശ്യമുണ്ട്. സന്റാലം ആൽബം എന്ന ജനുസിലെ ചന്ദനമരങ്ങൾ ഇടത്തരം നിത്യഹരിത മരമാണ്. ഈ മരം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മീറ്റർ ഉയരത്തിലും ഒന്ന് മുതൽ രണ്ട് പോയിൻറ്റ് നാല് മീറ്റർ വ്യാസത്തിലും വളരുന്നു. പൂർണ്ണ വളർച്ചയെത്താൻ അറുപത് മുതൽ എൺപത് വർഷം വരെയെങ്കിലും എടുക്കും. അപ്പോഴാണ് ഏറ്റവുമധികം തൈലം ഉണ്ടാവാറുള്ളത്. ചന്ദനമരത്തിൻ്റെ ഇലകൾ വ്യത്യസ്ത ഇനങ്ങളിൽ വ്യത്യസ്ത ആകൃതിയിലും വലിപ്പത്തിലും കണ്ടുവരുന്നു. ആറ് തരത്തിലുള്ള രൂപങ്ങൾ ഇലയ്ക്ക് കണ്ടുവരുന്നു. അണ്ഡം, കുന്തം, ദീർഘം, ഉരുണ്ടത്, തീരെ ചെറുത്, വളരെ വലുത് എന്നിങ്ങനെ. ഒരു വൃക്ഷത്തിൽ ഒരു തരത്തിലുള്ള ഇലകളെ കാണൂ. പത്രവിന്ത്രം നീണ്ടു നേർത്തതും നീണ്ടു നേർത്തതും ഒന്നര സെൻറ്റിമീറ്റർ നീളവുമുള്ളതാണ്. പത്രഫലകത്തിന് നാല് മുതൽ എട്ട് സെൻറ്റിമീറ്റർ നീളവും രണ്ടര സെൻറ്റിമീറ്റർ വീതിയും കാണും. ഇരുവശവും മിനുസവുമുള്ള ഇലകളുടെ മുകൾ ഭാഗം ഇളം പച്ചയും അടിഭാഗം കടും പച്ചയുമാണ്. കാലവർഷത്തിൻ്റെ ആരംഭത്തിലും തുലാവർഷത്തിലും ഇവ തളിർക്കുന്നു. ചില മരങ്ങൾ സ്വപരാഗണം സ്വീകരിക്കുകയില്ല. തേനീച്ച, ചിത്രശലഭങ്ങൾ, വണ്ടുകൾ എന്നിവയാണ് പരാഗണകാരികൾ. നാല് മുതൽ അഞ്ച് മാസം കൊണ്ട് വിളയുന്ന കായാണ് ഡുപ്പ് ആണിത്. ഒരു കുലയിൽ ധാരാളം കായകൾ കാണും. ഞാവൽപ്പഴത്തിൻ്റെ നിറം വിളയുമ്പോൾ ഇവയ്ക്ക് ലഭിക്കുന്നു. മാംസളമായ കായകളാണ്. നാല് അഞ്ച് മില്ലിമീറ്റർ വ്യാസം വരും. ഒരു കായിലൊരു വിത്ത് എന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. ഒരു വൃക്ഷം ഒരു വൃക്ഷത്തിൽ ഏതാണ്ട് എണ്ണായിരം വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിൽ ആറായിരം എണ്ണത്തോളമേ അങ്കുരണ ശേഷിയുള്ളവ ഉണ്ടാകൂ.
രണ്ട് മൂന്ന് വർഷമെത്തുമ്പോഴേക്കും ചന്ദനം പൂക്കാൻ തുടങ്ങും. വർഷത്തിൽ രണ്ട് പ്രാവശ്യം പൂക്കും. മാർച്ച് മെയ്യിലും സെപ്റ്റംബർ ഡിസംബറിലും പൂക്കൾക്ക് സുഗന്ധമോ ഭംഗിയോ ഇല്ല. ദ്വിലിംഗ സംയുതമായ പുഷ്പങ്ങളാണ്. പൊട്ടുകൾക്ക് മങ്ങിയ മഞ്ഞ നിറം, വിരിയുമ്പോൾ പച്ച നിറമാണ്. പിന്നീട് അത് ഇരുണ്ട ചുവപ്പ് നിറമായി തീരുന്നു. അര സെൻറ്റിമീറ്റർ വ്യാസമുള്ള പൂക്കളാണ്. പരിതള പുടത്തിന് നാലോ അഞ്ചോ കർണങ്ങൾ ഉണ്ടാകും. നാല് അഞ്ച് കേസരങ്ങൾ ഉണ്ടാകും. കേസരതന്തുക്കൾക്ക് നീളം കുറവാണ്. പൂവിൻ്റെ മധ്യത്തിലായി അണ്ഡാശയമുണ്ട്. അതിന് ഒരു അറയാണ് ഉള്ളത്. ഇതിൽ രണ്ടോ മൂന്നോ ബീജാണ്ഡങ്ങൾ ഉണ്ടാകും. ഇളം പ്രായത്തിൽ തടിക്ക് പച്ച നിറമായിരിക്കും. തണ്ടിനും ഇതേ നിറം തന്നെ. പ്രായം കൂടുന്തോറും തവിട്ട് നിറമായി തീരും. മരപ്പട്ടയ്ക്ക് ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ്. ഉൾവശമാകട്ടെ ചുവന്നിരിക്കും. തടിയുടെ വെള്ളയ്ക്കോ തൊലിക്കോ ചെറുശിഖരങ്ങൾക്കോ ഗന്ധമുണ്ടായിരിക്കുകയില്ല. കാതലിനും വേരുകൾക്കും മാത്രമേ സുഗന്ധമുണ്ടായിരിക്കൂ. കാതലിന് മഞ്ഞ കലർന്ന തവിട്ട് നിറമായിരിക്കും. തായ്വേരിന് നല്ല നീളമുണ്ടാകും. ഏതാനും പാർശ്വ വേരുകളുമുണ്ടാകും. ചന്ദനം വളരുന്ന ആദ്യകാലത്ത് വേരുകളിൽ പ്രവാഹങ്ങൾ ഉണ്ടായിരിക്കും. ഇത് മറ്റ് ആതിഥേയ മരങ്ങളുടെ വേരുകളിൽ നിന്ന് ചൂഷണം ചെയ്യാനുള്ള സംവിധാനമാണ്. ആതിഥേയ മരങ്ങൾ ഇല്ലെങ്കിൽ ചന്ദനം വളരെ സാവധാനമേ വളരൂ. തായ്വേരുകൾ അധികം ആഴത്തിൽ വളരില്ല. പാർശ്വവേരുകളാണ് കൂടുതൽ വളരുന്നതും ശാഖാവേരുകളെയും ചൂഷണ മൂലങ്ങളെയും നിലനിർത്തുന്നത്. എല്ലാ ചൂഷണമൂലങ്ങളും ആതിഥേയ സസ്യത്തിൻ്റെ മരവുമായി ബന്ധപ്പെടണമെന്നില്ല. ഈ സവിശേഷതയെക്കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ചത് ജോൺ സ്കോട്ട് എന്ന സസ്യശാസ്ത്രജ്ഞനാണ്. വേരിൽ ധാരാളം തൈലം അടങ്ങിയിട്ടുണ്ട്. ചന്ദനം ഭാഗികമായി പരജീവി സസ്യമാണ്. തൈകൾ കിളിർത്ത് ഒരു വർഷം വരെ കഷ്ടിച്ച് വളരുമെങ്കിലും പിന്നീട് സഹായം ആവശ്യമാണ്. ആറുമാസം വരെയുള്ള ഭക്ഷണമേ വിത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളൂ. തൈ കിളിർത്ത് രണ്ടാം മാസത്തിന് മുൻപ് തന്നെ ആതിഥേയ വൃക്ഷത്തിൻ്റെ വേരുമായി ഇവയുടെ ചൂഷണമൂലങ്ങൾ ബന്ധപ്പെട്ട് തുടങ്ങുന്നു. കാൽസ്യം, പൊട്ടാസ്യം എന്നീ മൂലകങ്ങൾ ചന്ദനം തനിയെ വലിച്ചെടുക്കുമെങ്കിലും നൈട്രജൻ, ഫോസ്ഫറസ്, മാഗ്നീഷ്യം എന്നിവ ചൂഷകമൂലങ്ങൾ വഴി മറ്റു സസ്യങ്ങളുടെ വേരുകളിൽ നിന്നാണ് സ്വീകരിക്കുന്നത്.
ചന്ദനത്തിന് ഏതാണ്ട് മുന്നൂറോളം സസ്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ സാധിക്കും. വനങ്ങളിൽ അക്കേഷ്യ, മഴക്കാഞ്ഞീരം, ഈട്ടി, മരുത്, മഹാഗണി, ടെർമറ്റേലിനുകൾ തുടങ്ങിയവയാണ് പ്രധാന ആതിഥേയ വൃക്ഷങ്ങൾ. കൃഷി ചെയ്യുന്ന ചന്ദനമരങ്ങൾക്ക് കരിവേലം, ബബൂൾ, കണിക്കൊന്ന, മഞ്ഞക്കൊന്ന, കാറ്റാടിമരം, മലവേമ്പ്, ഉങ്ങ്, ദന്തപാല, ആര്യവേപ്പ് എന്നിവയും പ്രധാന ആതിഥേയ സസ്യങ്ങളാണ്. പലതരം സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് ആഹാര സമ്പാദനത്തിന് ചന്ദനത്തെ സഹായിക്കുന്നത് ഒരുതരം കുമിളുകളാണ്. ഇത്തരം കുമിളുകളെ മൈക്കോറൈസകൾ എന്ന് വിളിക്കുന്നു. ഇവ ഉപരിതല മൈക്കോറൈസകളെന്നും അന്തർവ്യാപന മൈക്കോറൈസകൾ എന്നും രണ്ടു തരമുണ്ട്. ഇവയിൽ ചന്ദനത്തിൻ്റെ വേരുകളിൽ കാണപ്പെടുന്നത് വെസ്കുലാർ, അർബോസ്കുലാർ മൈക്കോറൈസകൾ എന്ന ഉപവിഭാഗമാണ്. മനുഷ്യൻ്റെ ഇടപെടൽ ഇല്ലാതെ മരം മുളച്ചു വരുന്നതിനെ സ്വാഭാവിക പുനരുത്ഭവം എന്നും കൃഷി ചെയ്യാനോ മറ്റോ വെച്ചുപിടിപ്പിക്കുന്നതിനെ കൃത്രിമ പുനരുത്ഭവം എന്നും വിളിക്കുന്നു. സ്വാഭാവിക പുനരുത്ഭവത്തിന് വിത്ത് വിതരണം നടത്തുന്നത് പക്ഷികളാണ്. പഴുത്ത കായകൾ ഭക്ഷിക്കുന്ന പക്ഷികളുടെ വിസർജ്യത്തിലൂടെ പുറത്തുവന്ന് ഭൂമിയിൽ പതിക്കുന്നതോടെ പുനരുത്ഭവത്തിന് വഴിയൊരുങ്ങുന്നു. മതിയായ തോതിൽ ഈർപ്പവും സൂര്യപ്രകാശവും തണലും ലഭിച്ചാൽ ഭൂരിഭാഗം വിത്തുകളും മുളയ്ക്കും. എന്നാൽ മുളച്ചുവരുന്ന തൈകൾക്ക് തീ, വരൾച്ച, കന്നുകാലിമേയൽ, ചൂട് എന്നിവ മൂലം നാശം സംഭവിക്കാറുണ്ട്. വേരിൽ ഉപസ്ഥാനിക മുകുളങ്ങൾ ഉണ്ടായി തൈ വളരാറുണ്ട്. ഇവയെ മൂലപ്രസാരണങ്ങൾ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ മൂലപ്രസാരകങ്ങളിൽ നിന്നുള്ള ഉണ്ടാകൽ അപൂർവമായി ഉണ്ടാകാറുണ്ട്. ചന്ദനമരത്തിൻ്റെ തടിയും വേരും ഔഷധയോഗ്യമാണ്. ശരീരത്തിന് തണുപ്പും കുളിർമയും ഉന്മേഷവും നൽകുന്നു. രക്തം ശുദ്ധീകരിക്കുന്നു. ചന്ദനാദി ഗുളികയിലെ ഒരു ചേരുവയാണ്. ദിവസം രണ്ടു നേരം വീതം ഒരാഴ്ച വെള്ളച്ചന്ദനം അരച്ച് പാലിൽ കലക്കി കഴിച്ചാൽ മൂത്രത്തിൽ രക്തം കാണുന്നതിനും മൂത്ര ചുടിച്ചിലിനും മൂത്രം തുള്ളിയായി പോകുന്നതിനും മൂത്രത്തിൽ പഴുപ്പിനും നല്ലതാണ്. ചന്ദനമരത്തെ പ്രധാനമായും ബാധിക്കുന്ന രോഗമാണ് സ്പൈക്ക്. കർണാടകയിലും തമിഴ്നാട്ടിലുമുള്ള മരങ്ങളെയാണ് ഇവ അധികവും ബാധിക്കുന്നത്. ഈ രോഗത്തെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ മരുന്നുകൾ കണ്ടെത്തിയിട്ടില്ല. അപൂർവമായി മാത്രം മറ്റ് മരങ്ങളെയും ഇവ ബാധിക്കാറുണ്ട്. ഇല മഞ്ഞ നിറത്തിലാവുകയും സാവധാനം ചില്ലകളും ഇലകളും മുരടിക്കുകയും ചെയ്യുന്നു. രോഗം ബാധിച്ച മരം പൂർണ്ണമായും നശിപ്പിക്കുക മാത്രമാണ് പ്രതിവിധി.
ചന്ദനത്തൈലത്തിൻ്റെ സുഗന്ധം പ്രാചീന കാലം മുതലേ പ്രസിദ്ധമാണ്. വിദേശികളെ ഭാരതത്തിലേക്ക് ആകർഷിച്ച ഘടകങ്ങളിലൊന്ന് ചന്ദനമാണ്. ഫാക്ടറികളിൽ നീരാവി ഉപയോഗിച്ച് സ്വേദനം നടത്തിയാണ് ചന്ദനത്തൈലം വേർതിരിക്കുന്നത്. റെസിൻ, ഐസോമെറുകൾ, ആൽക്കഹോൾ എന്നിവ ചന്ദനത്തൈലത്തിൽ അടങ്ങിയിരിക്കുന്നു. ലോകവിപണിയിൽ ചന്ദനത്തൈലത്തിൻ്റെ കുത്തക നൂറ്റാണ്ടുകളായി ഇന്ത്യയുടെ കൈവശമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.